സംസ്ഥാനത്ത് ഇന്നും driving test തടസ്സപ്പെട്ടു. driving school യൂണിയനുകളുടെ പ്രതിഷേധത്തെ തുടർന്നാണ് ടെസ്റ്റുകൾ നടത്താൻ കഴിയാതിരുന്നത്. പുതിയ പരിഷ്കാരത്തിൽ ചില മാറ്റങ്ങൾ വരുത്തിയെങ്കിലും അംഗീകരിക്കാൻ കഴിയില്ലെന്നാണ് driving school ഉടമകളുടെ തീരുമാനം.
ടെസ്റ്റ് എത്ര വേണോ സ്ട്രിക്റ്റ് ആയിക്കോട്ടെ, ഞങ്ങളെതിരല്ല. പക്ഷേ സർക്കാർ ആകെ ഉള്ളത് സർക്കാരിന് ആറ് ഗ്രൗണ്ടാണ്. ബാക്കി ഗ്രൗണ്ടിലും കൂടെ സജ്ജമാക്കിയ ശേഷം ഈ ടെസ്റ്റെല്ലാം നടന്നോട്ടെ, ഞങ്ങൾ എതിരല്ല. പക്ഷേ ആറുമാസം മൂന്ന് മാസം ഇളവ് തന്നാൽ ഞങ്ങൾക്ക് പറ്റത്തില്ല. ഈ മുട്ടത്തറ ഗ്രൗണ്ടിൽ നൂറ്റി എൺപത് പേരെ ഒരു ദിവസം ടെസ്റ്റ് ചെയ്യണതാണ്. അതായത് രണ്ട് ബാച്ചായിട്ട് അറുപത് ഫ്രഷ് കാൻഡിഡേറ്റും മുപ്പത് ഫെയിലും. അതിനെ മാറ്റിയിട്ടാണ് വെറും നാൽപ്പതിൽ ചുരുക്കുന്നത്. അതെങ്ങനെ പറ്റും? നൂറ്റി എൺപത് നടക്കണത് നാൽപ്പതെന്ന് പറഞ്ഞാൽ ഇപ്പം തന്നെ ഞങ്ങൾ ലേണേഴ്സ് കഴിഞ്ഞ് ഞങ്ങൾക്ക് ടെസ്റ്റ് കിട്ടണം നാല് മാസം മൂന്ന് മാസം കഴിഞ്ഞിട്ടാണ് ടെസ്റ്റ് കിട്ടണത്. അപ്പോൾ ഇങ്ങനെ ഒരു ക്രമീകരണം കൂടെ കൊണ്ടുവന്നാൽ ഞങ്ങൾ പഠിപ്പിച്ചു വരുന്ന സ്റ്റുഡൻസിന് രണ്ട് കൊല്ലമായാലും ടെസ്റ്റിന് കയറാൻ പറ്റില്ല.
പ്രത്യക്ഷ സമരത്തിൽ നിന്ന് സി ഐ ടി യു പിന്മാറിയെങ്കിലും സർക്കുലറിലെ പരിഷ്കാരങ്ങൾ അംഗീകരിക്കാനാവില്ലെന്ന നിലപാടെടുത്തു.
പഴയ രീതിയിൽ നടത്തിക്കൊള്ളാം, ഈ രണ്ട് മാസം ഒന്ന് ഉറപ്പ് കിട്ടിയതുകൊണ്ടാണ് സമരത്തിൽ നിന്ന് താൽക്കാലികമായിട്ട് പിന്മാറിയത്. I N T U C B M S ഉൾപ്പെടെയുള്ളവർ സമരം നടത്തുന്നു. ആ സമരത്തെ ചെറുക്കാനോ ആ സമരത്തിൽ സമരത്തിന് അനുകൂലമായി ആർ ടി ഒ ഉദ്യോഗസ്ഥരെ അടുത്ത് സഹായം ചെയ്യാനോ ഒന്നും പാടില്ല. നമ്മൾ കാഴ്ചക്കാരായി നിൽക്കണമെന്ന് തന്നെ പറഞ്ഞു.
സി ഐ ടി യു യൂണിയനെ ഈ മാസം ഇരുപത്തിമൂന്നിന് ഗതാഗത മന്ത്രി ചർച്ചയ്ക്ക് വിളിച്ചിട്ടുണ്ട്. അതിൽ തീരുമാനമായില്ലെങ്കിൽ സി ഐ ടി യു വീണ്ടും സമരത്തിനിറങ്ങും. തിരുവനന്തപുരം, കൊച്ചി, കോഴിക്കോട്, കണ്ണൂർ എന്നിവിടങ്ങളിൽ സംയുക്ത സമരസമിതിയുടെ നേതൃത്വത്തിലായിരുന്നു ടെസ്റ്റ് തടഞ്ഞുള്ള പ്രതിഷേധം. കണ്ണൂരിൽ സമരക്കാർ ഗ്രൗണ്ടിൽ കിടന്നു.
തകർക്കാൻ നോക്കുന്നു, സർക്കുലറുകൾ പിൻവലിക്കുക.